നമസ്കാരം. ലക്ഷ്യസ്ഥാനത്തിനടുത്തെത്തിയിരിക്കുകയാണ് BSNL. BSNLുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഓരോ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ഏറെ സന്തോഷകരമായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. കാരണം സ്വകാര്യ ടെലികോം കമ്പനികളെയൊക്കെ പിറകിലാക്കിക്കൊണ്ട് നമ്മുടെ ഗവൺമെന്റ് അംഗീകൃത ടെലികോം കമ്പനിയായ BSNL ഉയർത്തെഴുന്നേറ്റു എന്ന് തന്നെയാണ് ഈ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. രാജ്യവ്യാപകമായി 4G connectivity അടക്കമുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കാനുള്ള നടപടികൾ ഏതാണ്ട് കഴിയാറായി, പൂർണ്ണമായി എന്നുള്ള രീതിയിലുള്ള സൂചനകൾ പുറത്തു വരുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് കേരളത്തിലും വലിയ രീതിയിലുള്ള സംവിധാനങ്ങളൊക്കെ ഉറപ്പാക്കിയിട്ടുണ്ട്. കേരളത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലൊക്കെ തന്നെ ഇതിനു വേണ്ടുന്ന നടപടികൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഈ വർഷം അവസാനത്തോടെ, അതായത് ഏകദേശം 2-3 മാസങ്ങൾക്കുള്ളിൽ തന്നെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ പൂർണ്ണ തോതിൽ തന്നെ BSNLന്റെ ഭാഗമായിട്ടുള്ള 4G സേവനം എത്തിക്കുമെന്ന ഉറപ്പാണ് ഇപ്പോൾ BSNL നൽകിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് ജില്ലകളിലും മാഹിയിലുമുള്ള 1014 ടവറുകളിലും 4G നീക്കം പുരോഗമിക്കുകയാണ് എന്നാണ് റിപ്പോർട്ട്. ഇതിൽ 157 ടവറുകൾ പുതിയതായി സ്ഥാപിച്ചിട്ടുണ്ട്. ജനുവരിയോടെ 5G സേവനങ്ങൾ BSNL ഇതിന്റെ ഭാഗമായിട്ട് യാഥാർത്ഥ്യമാക്കുമെന്നും അധികൃതർ സൂചനകൾ നൽകുന്നു. നിലവിലുള്ള 857 ടവറുകളിൽ 154 എണ്ണത്തിൽ 4G സേവനങ്ങൾ ഇപ്പോൾ നൽകുന്നുണ്ട്. കണ്ണൂർ, മട്ടന്നൂർ, തലശ്ശേരി മേഖലകളിലാണ് ആദ്യമായിട്ട് BSNL 4G എത്തിച്ചിരിക്കുന്നത്. ഗ്രാമങ്ങളിലെ 57 ടവറുകളിൽ 17 എണ്ണത്തിലും 4G എത്തിച്ചിട്ടുണ്ട് എന്നാണ് BSNL അവകാശപ്പെടുന്നത്. കണ്ണൂർ ജില്ലയിൽ BSNL വരിക്കാരുടെ എണ്ണത്തിൽ വർധനയുണ്ടായിട്ടുണ്ട്. പോർട്ട് ചെയ്യുന്നവരുടെ എണ്ണം അതിഭീമമായി തന്നെ കൂടിയെന്നാണ് സൂചന. ജൂലൈ മാസത്തിൽ പുതിയതായി 9,543 പേരോളം BSNL പുതിയ കണക്ഷൻ എടുത്തു എന്നാണ് കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നത്. 4,029 പേർ പോർട്ടിങ്ങിലൂടെയും വരിക്കാരായി മാറിയിട്ടുണ്ട്. സെപ്റ്റംബർ 23 വരെയുള്ള കണക്കുകൾ പ്രകാരം ജില്ലയിൽ 10,189 പേർ പുതിയതായി BSNLന്റെ വരിക്കാരായി മാറിയിട്ടുണ്ട്. 5,440 പേരാണ് പോർട്ടിങ്ങിലൂടെ ഇത് BSNLലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ജിയോ, എയർടെൽ, VI എന്നീ പ്രമുഖ ടെലികോം കമ്പനികളുടെ റീചാർജ് പ്ലാനുകളുടെ വർധനവോടുകൂടെയാണ് BSNLലേക്ക് ഉപഭോക്താക്കൾ എത്തുന്നത്. ആ ഒരു സാഹചര്യത്തിൽ കൂടുതൽ സൗകര്യപ്രദമായിട്ടുള്ള രീതിയിലുള്ള നടപടികൾ BSNL മുന്നോട്ടെടുത്തതുകൂടെ തന്നെ BSNL അത് വലിയൊരു മുതൽക്കൂട്ടായി മാറുകയാണ്. ഈ സമയത്തുള്ള കണക്കൊക്കെ എടുത്തു നോക്കുമ്പോൾ ഉപഭോക്താക്കളെ വലിയ രീതിയിൽ തന്നെയാണ് BSNL ആകർഷിക്കുന്നത് എന്നത് വ്യക്തം. അതേ സമയത്ത് തന്നെ ഉപഭോക്താക്കളെ ആകർഷിക്കാൻ വേണ്ടുന്ന നിരവധി വ്യത്യസ്തമായിട്ടുള്ള ആകർഷകരമായിട്ടുള്ള പ്ലാനുകളൊക്കെ BSNL ഓരോ ദിവസവും ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഏറ്റവും അടുത്തതായിട്ട് വന്ന ഒരു റിപ്പോർട്ട് പ്രകാരം 56 ദിവസത്തെ വാലിഡിറ്റിയിൽ പ്രതിദിനം ഡാറ്റയും അൺലിമിറ്റഡ് കോളും നൽകുന്ന വളരെ വില കുറഞ്ഞൊരു പ്ലാൻ BSNL ഈ അടുത്ത് അവതരിപ്പിക്കാൻ പോകുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. 298 രൂപയുടെ പ്രീപെയ്ഡ് റീചാർജ് പ്ലാൻ ആണ് ഇത് മുഖാന്തരം ചെയ്യേണ്ടുന്നത്. ജിയോയുടെ നിലവിലെ പ്ലാനുകൾ അപേക്ഷിച്ച് തുല്യമായ ആനുകൂല്യങ്ങൾ നൽകിക്കൊണ്ട് പകുതി വിലയ്ക്ക് ഈ പ്ലാനുകൾ ലഭ്യമാകുമെന്നാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
56 ദിവസം വാലിഡിറ്റിയുള്ള ഈ പ്ലാനിൽ ഉപഭോക്താക്കൾക്ക് പ്രതിദിനം 1 GB അതിവേഗ ഡാറ്റയാണ് ലഭ്യമാകുക. പ്രതിദിന പരിധി കഴിഞ്ഞു കഴിഞ്ഞാൽ നെറ്റ്വർക്ക് വേഗം കുറയുമെന്ന് മാത്രമേ ഉള്ളൂ, പക്ഷേ നെറ്റ്വർക്ക് ലഭ്യമാകും. കൂടാതെ ഇന്ത്യയിൽ ഏത് നെറ്റ്വർക്കിലേക്കും അൺലിമിറ്റഡ് ലോക്കൽ STD roaming കോളുകൾ ചെയ്യാനും സാധ്യമാകുന്ന രീതിയിലാണ് പ്ലാൻ അവതരിപ്പിക്കുന്നത്. പ്രതിദിനം 100 സൗജന്യ SMSഉം BSNL ട്യൂണുകളിലേക്ക് ആക്സസും ലഭ്യമാകുന്ന രീതിയിലാണ് പദ്ധതി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഇത് പ്രിയപ്പെട്ട പാട്ടുകളുടെ കോളർ ട്യൂണായി സജ്ജീകരിക്കാനുള്ള അവസരവും ഈ ഒരു പ്ലാനിലൂടെ ലഭ്യമാക്കുമെന്നാണ് BSNL പറയുന്നത്. BSNL website വഴിയോ മറ്റ് ഓൺലൈൻ റീചാർജ് ആപ്പുകൾ വഴിയോ പോർട്ടൽ വഴിയോ റീചാർജ് ചെയ്യാനാകുമെന്നും പുതിയ 4G SIM എടുക്കാനും പോർട്ട് ചെയ്യാനും അപ്ഡേറ്റ് ചെയ്യാനും ആഗ്രഹിക്കുന്നവർക്ക് ഓൺലൈനായി തന്നെ ചെയ്യാനുള്ള സംവിധാനങ്ങൾ BSNL ഒരുക്കിയിട്ടുണ്ട് എന്നും ഇതിന്റെ അധികൃതർ അറിയിക്കുകയാണ്. എന്തായാലും 2025-ഓടെ 5G കൂടുതൽ ശക്തമായി തന്നെ BSNLിനും ലഭ്യമാകും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ഇപ്പോൾ BSNL അധികൃതരിൽ നിന്ന് ലഭ്യമാകുന്ന കണക്കുകളും മറ്റ് അപ്ഡേഷൻ റിപ്പോർട്ടുകളും ഒക്കെ വിലയിരുത്തുമ്പോൾ മനസ്സിലാകുന്നത്.